ജൂനിയർ എംഎൽഎയെ അനുനയത്തിന് വിടുമോ? രാഹുൽ അൻവറിനെ കണ്ടത് തെറ്റ്, പരസ്യമായി തള്ളി സതീശൻ. യുഡിഎഫിന്റെയോ കോൺഗ്രസ് നേതൃത്വത്തിന്റെയോ അറിവോടെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ കണ്ടതെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan. Rahul പോകാൻ പാടില്ലായിരുന്നുവെന്നും ചെയ്തത് തെറ്റാണെന്നും സതീശൻ പറഞ്ഞു. ഇനി അൻവറുമായി യാതൊരു ചർച്ചയുമില്ലെന്നും ആ വാതിൽ അടച്ചെന്നും VD Satheesan മാധ്യമങ്ങളോട് പറഞ്ഞു. അൻവറിനെ കാണാൻ ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ജൂനിയർ MLA ആണോ ചർച്ചയ്ക്ക് പോകേണ്ടത്? അയാൾ തന്നെത്താൻ പോയതാണ്. പോയത് തെറ്റാണ്. പോകാൻ പാടില്ലായിരുന്നു. UDF നേതൃത്വം ഒരു തീരുമാനമെടുത്താൽ അതിനൊപ്പം നിൽക്കണമായിരുന്നു. പോയതിൽ MLAയോട് വിശദീകരണം തേടില്ല, നേരിട്ട് ശാസിക്കും. അത് സംഘടനാപരമായല്ല എന്നും സതീശൻ പറഞ്ഞു. അതേസമയം അർദ്ധരാത്രി PV അൻവറിന്റെ വീട്ടിലെത്തി കണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ട്രോളോട് ട്രോളാണ് സാമൂഹിക മാധ്യമത്തിൽ. ഈ വിഷയത്തിൽ കോൺഗ്രസും തള്ളിപ്പറഞ്ഞതോടെ എയറിൽ പറപറക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാതിരാത്രി തലയിൽ മുണ്ടിട്ട് അൻവറിന്റെ കാല് പിടിക്കാൻ പോയതാണോ? പകൽ ഫേസ്ബുക്കിലിരുന്ന് തള്ളും, രാത്രിയിൽ സംഘി സുഡാപ്പികളുടെ വീട്ടിൽ വെല്ലുവിളിയാണ് സാറേ ഇവന്റെ മെയിൻ. അൻവറിന്റെ വസതിയിൽ കാല് പിടിക്കാനെത്തിച്ച ഭയപ്പാടിന്റെ പേരാണ് M Swaraj. Rahul പോയത് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കാണാൻ. പകൽ ഗീർവാണം, രാത്രി കാലുപിടുത്തം, ഇങ്ങനെ പോകുന്നു കമന്റ്സ് പൂരം. കൂടിക്കാഴ്ച വിശദീകരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയിരുന്നു. പിണറായിസത്തിനെതിരെ നിലപാടെടുക്കുന്ന നേതാവെന്ന നിലയിലാണ് അൻവറിനെ കണ്ടതെന്നാണ് രാഹുലിന്റെ നിലപാട്. പിണറായിക്കെതിരായ അൻവറിന്റെ പോരാട്ടത്തിനൊപ്പമാണ് കോൺഗ്രസ്. തീരുമാനങ്ങൾ വൈകാരികമാകരുതെന്നും പോരാട്ടത്തിന്റെ ലക്ഷ്യം മറക്കരുതെന്നും അൻവറിനോട് പറഞ്ഞു. പാർട്ടി നിർദ്ദേശപ്രകാരമല്ല അൻവറിനെ കണ്ടത്, അൻവറിന്റെ കാലുപിടിക്കാനുമല്ല പോയത്. അത് ഇടത് നേതാക്കളുടെ നയമാണെന്നും രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൂടിക്കാഴ്ച നടത്തുമ്പോൾ എന്തിനാണ് CPMന് ഇത്ര ആശങ്ക? അവർ 9 കൊല്ലം കൊണ്ടു നടന്നത് കൂടിക്കാഴ്ച നടത്താൻ കൊള്ളാത്തയാളെയാണോ എന്നും രാഹുൽ ചോദിച്ചു. തോൽവി ഭയക്കുന്നത് CPM ആണ്, കോൺഗ്രസിനൊരു ഭയവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.